ഇവനെ തിരക്കി രണ്ട് സ്ത്രീകൾ രാവിലെ കല്യാണത്തിൻ്റെ അന്ന് രാവിലെ ഇവിടെ വന്നിരുന്നു.
രണ്ട് സ്ത്രീകളും.
രണ്ട് സ്ത്രീകൾ. ആ സ്ത്രീയായിട്ട് ഇവന് ബന്ധമുണ്ട്. ഏഴ് കൊല്ലം കൊണ്ട് ഇവ അവരുടെ കൂടെയാണ് ജീവിക്കുന്നത്. അവിടെ വെച്ച് ആഭരണങ്ങളും എല്ലാം ഊരി വാങ്ങി. എൻ്റെ കുട്ടികൾക്ക് അപ്പോഴാണ് ഈ സത്യം പറയുന്നത്, അവന് വേറെ ബന്ധമുണ്ട്, മോള് പേടിക്കരുത്, എന്നാലും നിൻ്റെ ജീവിതം നല്ല രീതിയിൽ പോകും. ഇവിടെ എൻ്റെ മോള് കുഴഞ്ഞു വീണു.
വന്ന സ്ത്രീ തന്നെയാണ് പറഞ്ഞത്, ഞാൻ രണ്ട് കുട്ടികളുടെ അമ്മയാണെന്നുള്ളത് വന്ന സ്ത്രീ തന്നെയാണ് ഇവിടെ നിൽക്കുന്ന ആളുകളോട് പറഞ്ഞത്.
ദ്രോഹം ചെയ്തവൻ്റെ അവിടെ കൂടെ നിൽക്കുന്നതാണ് യൂണിയൻ. അത് ഞങ്ങൾ മെമ്പറായിപ്പോയി. സാധാരണ പാവപ്പെട്ട വീട്ടിലെ പെമ്പിള്ളേരെ കല്യാണം കഴിച്ച് ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന യൂണിയൻകാരെയാണ് ആദ്യം നാട്ടിൽ തുരത്തേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പക്ഷേ ഈ നിമി ആ പെൺകുട്ടിയുടെ ആഭരണം എന്തിനു ഊരി വാങ്ങിച്ച് വെച്ചു എന്നുള്ള ചോദ്യത്തിന് ഒരു മറുപടി നമുക്കിതുവരെയും കിട്ടിയിട്ടില്ല.
എന്നിട്ട് എൻ്റെ മോളെ ബലിയാടാക്കിയിട്ടാണ് നിൻ്റെ മോനെ നന്നാക്കണതെന്ന് ചോദിച്ചപ്പോൾ പറ്റിപ്പോയി.
നമസ്കാരം. തിരുവനന്തപുരത്ത് ഒരു പാവപ്പെട്ട കുടുംബം വിവാഹ തട്ടിപ്പിന് ഇരയായിരിക്കുകയാണ്. Karamana സ്വദേശിയാ സ്വദേശിയായ mithun എന്ന മുപ്പതുകാരനാണ് ഈ വിവാഹ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ഇരുപത്തിനാലുകാരിയെ ഈ ആറ്റുകാൽ ക്ഷേത്രത്തിനടുത്തുള്ള മണ്ഡപത്തിൽ നിന്നും വിവാഹം കഴിച്ചതിന് ശേഷം വീട്ടിലേക്ക് വരികയും എന്നാൽ വരൻ്റെ വീട്ടിലെത്തിയപ്പോഴാണ് ഇയാളൊരു വിവാഹ തട്ടിപ്പിന് തട്ടിപ്പ് വീരനാണ് എന്നുള്ള വിവരം ഈ നവവധു അറിയുന്നത്. ഈ ഈ യുവതിയുടെ പിതാവ് സുരേഷ് കുമാർ ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുകയാണ്. ഇവരുടെ വീട്, അതായത് ഈ നവവധുവിൻ്റെ വീട് എന്ന് പറയുന്നത് വട്ടപ്പാറ സ്വദേശിയാണ്. ഇവർ കരമനയിലേക്കാണ് ഇവരെ വിവാഹം കഴിപ്പിച്ച് അയച്ചത്. ഈ കല്യാണാലോചന എങ്ങനെയാണ് അച്ഛാ വരുന്നത്?
അതായത് ഏഴ് മാസത്തിന് മുന്നേ എനിക്ക് ആ ഫാമിലിയെ അറിയാം. ഞാൻ ജനിച്ചു വളർന്നതെല്ലാം പയ്യൻ്റെ വീട്ടിൻ്റെ പരിസരത്താണ്. ഒരു ഇതവിടെ തൊട്ടപ്പുറത്തുണ്ട് ഈ റോഡ് കുറച്ച്. അപ്പോൾ അവനുമായിട്ട് അവൻ്റെ അച്ഛനുമായിട്ട് എനിക്ക് ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചതാണ്. അപ്പോൾ ആ ലെവലിൽ ആ പരിചയത്തിൻ്റെ പുറത്ത് എൻ്റെ മോളെ ചോദിച്ചു. ആദ്യം ചോദിച്ചപ്പം പിന്നെ അവൾ ഡിഗ്രി പഠിക്കുന്നുണ്ട്, ഞാൻ പിന്മാറി, ഇപ്പം നടക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ വീണ്ടും വീണ്ടും എന്നെ സമീപിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അവസാനം എല്ലാവരുടെയും എൻ്റെ കുടുംബത്തിൻ്റെ അനുവാദം ചോദിച്ചപ്പോൾ കുഴപ്പമില്ല, നല്ല പയ്യനാണ്. നാട്ടുകാരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ നല്ല അഭിപ്രായമാണ് പയ്യനെക്കുറിച്ച് പറഞ്ഞത്. അങ്ങനെ ഏഴ് മാസത്തിന് മുമ്പേ എൻഗേജ്മെൻറ്റ് നടന്നു. അത് മോതിരം മാറ്റില്ലായിരുന്നു, വള ചടങ്ങും പിന്നെ ജാതകം കൈമാറ്റം ഉണ്ടായിരുന്നു. ഏഴ് മാസം കഴിഞ്ഞ ഉടനെ ഏഴ് മാസം തികയണതിൻ്റെ അന്ന് മെയ് മെയ് പതിന പന്ത്രണ്ടാം തീയതി ആറ്റുകാൽ അമ്പ ഓഡിറ്റോറിയത്തിൽ വെച്ച് വിവാഹം നടന്നു, ഞായറാഴ്ച അന്ന്. ആ അന്ന് വിവാഹമെല്ലാം കഴിഞ്ഞ് സാധാരണ വധുവും വരനും പോകേണ്ട സമയമായി. രണ്ടേകാലായപ്പോഴും അവർ യാത്ര തിരിച്ചു. യാത്ര തിരിച്ചതിന് അതുവരെയുള്ള കഥ നമുക്കറിയാവും. അതിന് ശേഷം എൻ്റെ മോളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത് പോണ വഴിക്ക് കാറ് മാറി. അതായത് വെള്ളക്കാറിൽ പോയിട്ട് നീലക്കാർ പയ്യൻ്റെ അളിയൻ്റെ കാറിൽ കയറ്റി. പയ്യൻ്റെ അളിയനും സഹോദരിയും പയ്യനും മോളും ഉണ്ടായിരുന്നു. അതിനുശേഷം വീട്ടിൻ്റെ അവിടെ എത്തിയപ്പോൾ അവൻ വേറെ കാറിൽ വേറെ വണ്ടിയിൽ
ഓക്കെ, അതായത് പയ്യനും ഈ നവവധുവും ഒന്നിച്ചല്ല വന്നത് വീട്ടിലേക്ക്.
വീട്ടിൽ ഒന്നിച്ച് വന്നിട്ട് കാറ് മാറ്റി, വഴി വെച്ച് കാറ് മാറ്റിയിട്ട് ഇവിടെ വന്നിട്ട്. അപ്പോൾ അതിന് മുമ്പേ Karamana police ഇവിടെ വന്നിരുന്നു. ഇവനെ തിരക്കി രണ്ട് സ്ത്രീകൾ രാവിലെ കല്യാണത്തിൻ്റെ അന്ന് രാവിലെ ഇവിടെ വന്നിരുന്നു.
രണ്ട് സ്ത്രീകൾ വന്നു.
രണ്ട് സ്ത്രീകൾ, അവനുമായിട്ട് ഒരു സ്ത്രീ കൂട്ടിന് വന്ന്.
വേറൊരു പിന്നെ ആ സ്ത്രീകളുമായിട്ട് ആ സ്ത്രീയായിട്ട് ഇവന് ബന്ധമുണ്ട്, ഏഴ് കൊല്ലം കൊണ്ട് ഇവ അവരുടെ കൂടെയാണ് ജീവിക്കുന്നത് എന്ന് പറയും. അപ്പോൾ കല്യാണമായിട്ട് നടത്തിയതല്ല എന്നാണ് പറഞ്ഞത്.
ഈ സ്ത്രീ എവിടുത്തുകാരിയാണെന്ന് അറിയാം?
നരുവാമൂട് നരുവാമൂട് നിന്ന് പിന്നെ സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞ നരുവാമൂട് ആണ്. ഇവൻ്റെ വീഡിയോകൾ ഒരുപാടെല്ലാം അവരെ ഫോണിലുണ്ട്, വേറെ സ്ത്രീകളായിട്ട് ബന്ധമുള്ള ഇതുണ്ട്, ക്ലിപ്പുണ്ടെന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പം ഞാൻ
അതായത് ഈ കല്യാണത്തിൻ്റെ രാവിലെയാണ് ഈ സ്ത്രീ ഇവിടെ വരുന്നത്.
ഇവിടെ വന്നു ഇവിടെ ഇവിടെ വന്ന് കണ്ടവരുണ്ട്, ദൃക്സാക്ഷികളുണ്ട്. അതിനുശേഷം ഈ ഇവർ അതിനെ കല്യാണത്തിന് മണ്ഡപത്തിലേക്ക് വരികയും ഈ ഇവരൊക്കെ പോയതിന് ശേഷമാണ് ഈ സ്ത്രീകൾ വന്നത്. വീട്ടിലാരും ഇല്ലല്ലോ, ഉള്ള നാട്ടുകാരുടെ അവർ സത്യം പറഞ്ഞു. അപ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞ് എൻ്റെ മോളെയും കൊണ്ട് പോകുന്ന ഒരു വഴി വെച്ച് വാഹനം മാറി. ഇതൊന്നും എൻ്റെ മോൾക്ക് അറിഞ്ഞൂടാ. അപ്പോൾ എൻ്റെ മോള് ചോദിച്ചപ്പം പറഞ്ഞാൽ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്തരെന്ന് പറഞ്ഞാണ് മാറി. അവിടെ നിന്ന് പോണ വഴിക്ക് പിന്നെ നേരെ ഇവിടെ വന്നിട്ട് പയ്യൻ വീട്ടിൽ കയറാതെ Karamana police സ്റ്റേഷനിലേക്കാണ് പോയത്. അവിടെ നിന്ന് പോലീസ് വന്ന് ഇവനെ കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോൾ എൻ്റെ മോളെ ഒറ്റയ്ക്കാണ് വരൻ്റെ വീട്ടിൽ ആരതി ഒഴിഞ്ഞ് കയറ്റിയത്, വിളക്കും കൂടെ, വേറെ ആരും സ്വീകരിക്കാൻ പോലും ഇല്ലായിരുന്നു. തിരിച്ച് സഹോദരിയും സഹോദര ഭർത്താവും ബന്ധുക്കളും വന്ന് അവളെ കൂട്ടി സഹോദരിയുടെ വീട്ടിൽ കൊണ്ടുപോയി, പയ്യൻ്റെ സഹോദരി വീട്ടിൽ കൊണ്ടുപോയി. അവിടെ വെച്ച് ആഭരണങ്ങളും എല്ലാം ഊരി വാങ്ങി.
എത്ര പവനുണ്ടായിരുന്നു?
കല്യാണം മുപ്പത് പവൻ ആ കല്യാണ ഡ്രസ്സും എല്ലാം ഊരി വാങ്ങിയിട്ട്. അപ്പോൾ എൻ്റെ മറ്റേ എന്താ അങ്ങനെ ഊരണമെന്നിട്ടാൻ പറഞ്ഞാൽ അത് മേക്കപ്പിന് പോകണം, Karamana എൻ എസ് എസിൽ വെച്ചാണ് അവരെ പാർട്ടി, അങ്ങനെ അവിടെ പോകണമെന്ന് പറഞ്ഞ് അവിടെ ഇത് എല്ലാം ഊരി വാങ്ങിയിട്ട് അവിടെ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയതിന് ശേഷം എൻ്റെ കുട്ടികൾക്ക് അപ്പോഴാണ് ഈ സത്യം പറയുന്നത്, അവന് വേറെ ബന്ധമുണ്ട്, മോള് പേടിക്കരുത്, എന്നാലും നിൻ്റെ ജീവിതം നല്ല രീതിയിൽ പോകും.
ആരാണ് ഇത് പറഞ്ഞത്?
പയ്യൻ്റെ സഹോദരി സഹോദരി ഉടനെ എൻ്റെ മോള് കുഴഞ്ഞ് വീണു. അപ്പോൾ ഈ നടക്കുന്ന സമയത്ത് ഞങ്ങൾ പയ്യൻ്റെ വീട്ടിൽ അടുക്കള കാണാൻ വരണം എന്നുള്ളൊരു ചടങ്ങുണ്ടല്ലോ, അതിനൊരു വാഷിംഗ് മെഷീനായിട്ട് വന്നപ്പം ഇവിടെ ഈ നാട്ടുകാർ കൂടി നിന്ന് പറയുകയും എൻ്റെ ഭാര്യയെ ബോധം കെട്ട് വിടുകയും ചെയ്യും. ഞാൻ തൂക്കി പി ആർ എസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് എൻ്റെ ബന്ധുക്കൾ Karamana സ്റ്റേഷനോട്ട് സ്റ്റേഷനിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ഈ സ്ത്രീകൾ അവിടെ ഉണ്ടായിരുന്നു, അവനും ഉണ്ടായിരുന്നു. അങ്ങനെ പോലീസുകാരോട് സംസാരിച്ചപ്പം ഇവളായിട്ട് ബന്ധമുണ്ടായിരുന്നു. അങ്ങനെ അവർ പരാതിയാണ്. പിന്നെ അവളെ അതിർത്തി സ്റ്റേഷൻ നരുവമൂടാണ്ട് അവിടെ പോയി പരാതി കൊടുക്കാൻ പറഞ്ഞിട്ട് ഇവനെ ഇറക്കി വിട്ടു. തിരിച്ച് എൻ്റെ ബന്ധുക്കൾ മണ്ഡപത്തിൽ വന്ന് എൻ്റെ കൊച്ചിനെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. ഇതാണ് നടന്ന സംഭവം. പിന്നെ ഇന്നലെ ഞങ്ങളെ Karamana സ്റ്റേഷൻ വിളിപ്പിച്ച് നിങ്ങൾക്ക് തരാനുള്ളതല്ല അവരെ തരാൻ തയ്യാറാണ്, നിങ്ങൾക്ക് എന്താണ് നഷ്ടമെന്ന് കേട്ടപ്പോൾ ഞാൻ വിവാഹ ചടങ്ങിന് ഇത്ര പന്ത്രണ്ട് ലക്ഷം രൂപയോളം എനിക്കായി ഉരുപ്പടി വിട്ടിട്ട് അങ്ങനെ അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കോടതി മുഖാന്തരം നിങ്ങൾക്ക് വരും എന്ന് പറഞ്ഞ്. പിന്നെ ഇവിടെ വന്നപ്പം പയ്യൻ അവിടെ സ്റ്റേഷനിലുണ്ടായിരുന്നു, അവൻ്റെ ബന്ധുക്കളുണ്ടായിരുന്നു. പക്ഷേ അവനെ വീണ്ടും അവനെ ഇറക്കാൻ വേണ്ടി ഇവിടുത്തെ പ്രധാനപ്പെട്ട പാർട്ടിയിലെ യൂണിയൻ അവൻ്റെ അവരെ മെമ്പറാണെന്നും പറഞ്ഞുകൊണ്ട് ഇറക്കാൻ വന്നു.
ഏത് പാർട്ടി?
ബി എം എസ് ആണ്. നമ്മളെയൊക്കെ പിന്നെ എൻ്റെ സഹോദരങ്ങളോട് സംസാരിക്കുകയും അത് നമുക്ക് ഒതുക്കി തീർത്തുകൂടാ എന്നിട്ട് അവർ പറഞ്ഞു, നിങ്ങൾക്ക് അമ്മയും സഹോദരൻ പെങ്ങളൊന്നും ഇല്ലേ, ഇങ്ങനെയൊക്കെ ദ്രോഹിച്ച് ദ്രോഹം ചെയ്തവൻ്റെ കൂടെ നിൽക്കണതാണ് യൂണിയൻ, അത് ഞങ്ങൾ മെമ്പറായിപ്പോയി. അപ്പോൾ അവൻ കേട്ട് നിങ്ങൾ എന്ത് ചെയ്യും, മുപ്പത് ലക്ഷം രൂപ ഇപ്പോൾ തരാനുണ്ടാന്ന് കേട്ടവൻ പറഞ്ഞു. അയ്യോ അതൊന്നും തരാക്കൂല, എന്തായാലും അവനെ സംരക്ഷിച്ചേ നമുക്ക് പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ നാട്ടിൽ നടക്കുന്ന തെമ്മാടിത്തനത്തിന് കൂട്ടു നിൽക്കുന്നതാണ് യൂണിയൻകാരെ തൊഴിൽ. സാധാരണ പാവപ്പെട്ട വീട്ടിലെ പെമ്പിള്ളേരെ കല്യാണം കഴിച്ച് ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന യൂണിയൻകാരെയാണ് ആദ്യം നാട്ടിൽ തുരത്തേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇതിന് മുൻപ് ഈ mithun എന്നല്ലേ പേര്, ആ mithun ഇത്തരത്തിലൊരു പശ്ചാത്തലമുള്ളതായി അറിയാം.
ഞങ്ങൾക്കറിയില്ല ഞങ്ങൾക്കറിയില്ല. പിന്നെ അവൻ്റെ ബന്ധുക്കളെന്ന് പറഞ്ഞാൽ കുറച്ച് ശ്രീനിവാസനും മോളി എന്ന് പറഞ്ഞ കട്ടക്കാലിൽ താമസിക്കുന്ന രണ്ട് പാർട്ടികളുണ്ട്. അവരാണ് ഈ വന്നവരെ വിരട്ടി ഓട്ടിക്കുകയും അവർക്ക് പൂർണ്ണ പിന്തുണയും സപ്പോർട്ടും കൊടുത്ത് നിങ്ങൾക്ക് തരാനുള്ളവർ തരും. ഈ വന്ന സ്ത്രീകളെ ഒതുക്കി ഒതുക്കി വിട്ടത് ഇവർ രണ്ടുപേരാണ്. അതിനെതിരെ ശക്തമായ നടപടി. അവൻ്റെ പാവപ്പെട്ടവരെ ചതിക്കുന്നവർക്ക് കൂട്ടു നിൽക്കുന്ന ഇത്തരം അവൻ്റെ ബന്ധു എന്നാണ് പറയുന്നത്, ഇത്തരം കാരെയാണ് ആദ്യം കയ്യാമം വയ്ക്കേണ്ടതാണ് എനിക്ക് പറയാനുള്ളത്.
ഈ ബന്ധുക്കൾ ഈ തട്ടിപ്പിന് കൂട്ടു നിൽക്കുന്നുള്ളതായി സം
കൂട്ടു ഇപ്പോഴും എൻ്റെ ഇതിൽ ഈ ശ്രീനിവാസനും മോളി എന്ന് പറയുന്നവരും കൂട്ടു നിന്നു എന്നുള്ളതാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. എൻ്റെ ഒരു അകന്ന ബന്ധുവാണ് അവർ. പക്ഷേ നന്മ ചെയ്യണവർക്ക് വേണ്ടി നിൽക്കണവന് പകരം ദുഷ്ടന്മാർക്ക് കൂട്ടി നിൽക്കുന്ന ഈ അവസ്ഥ ഈ വന്ന് പറഞ്ഞവർക്കും മക്കളും പൊമ്മക്കളുമാണ്. നാളെ ഇവരെ മക്കളെ അവസ്ഥയും ഇവർ ഓർക്കാതെയാണ് ഈ ഒരു പാവപ്പെട്ട പെണ്ണിന് വേണ്ടി ഇവർ എതിരെ സംസാരിക്കുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ മിഥുൻ്റെ അച്ഛനും അമ്മയും ഇതിൽ പങ്കാളികളാണ്.
മിഥുൻ്റെ അച്ഛൻ, അമ്മ, സഹോദരി, അളിയൻ ഇവർക്കെല്ലാവർക്കും ഇതറിയാം. ഏഴ് മാസം കൊണ്ട് ഇവർ പല കേസിൽ പൈസ കൊടുത്ത് ഒതുക്കി അവളെ നിർത്തിയിരുന്നതാണ്. കൂടെ കൂടെ അവൾ പൈസ ചോദിക്കുമ്പോൾ കൊണ്ട് കൊടുക്കും ഇവർ. അങ്ങനെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കിട്ടാതെ വന്നപ്പോഴാണ് അവർ അവൾ പരാതിയായിട്ട് വന്നെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ mithunൻ്റെ ജോലി എന്താണ്?
തമ്പാനൂർ റെയിൽവേയിലെ ടാക്സി ഡ്രൈവറാണ്. അവൻ നൈറ്റാണ് വണ്ടി ഓടുന്നത്. പകൽ മുഴുവൻ കിടന്നുറങ്ങിയിട്ട് ഇവിടെ ഒരു വെള്ളയുണ്ട്, വാഹനം കൊണ്ടിട്ട് മൊബൈലിൽ കളിയാണ് ജോലി. ഇതുപോലെ പെമ്പിള്ളേരെ വിളിച്ച് ശല്യം ചെയ്യിക്കൊണ്ട് അവൻ്റെ ജോലി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ ആരുമായിട്ട് ബന്ധമില്ല. അതുകൊണ്ട് അവനെക്കുറിച്ച് മോശമായിട്ടായാലും നല്ലതായാലും ചീത്തയായാലും പറയാൻ ആളെയൊക്കെ അറിയാൻ പറ്റുന്നില്ല. നമുക്കും പറ്റിയത് അങ്ങനെയാണ്.
ഈ മിഥുൻ്റെ അച്ഛൻ്റെ സുഹൃത്താണ് അച്ഛൻ എന്ന് പറയുന്നു, എന്നിട്ട് പോലും അറിയാൻ സാധിച്ചില്ല. ഈ
അത് ഇന്നലെ സ്റ്റേഷനിൽ സംസാരിച്ച് ഞാൻ പറഞ്ഞടാ, അറിഞ്ഞു വെച്ചോണ്ട് നീ എൻ്റെ മോളെ ചതിച്ചല്ലോ ഉണ്ടോ പറഞ്ഞ് അത് അവൻ നന്നാവുമെന്ന് വിചാരിച്ച് ഞാൻ കേട്ട് എൻ്റെ മോളെ ബലിയാടാക്കിയിട്ടാണ് നിൻ്റെ മോനെ നന്നാക്കണതെന്ന് ചോദിച്ചപ്പോൾ പറ്റിപ്പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് അവർ നിസ്സാരം ഒറ്റ വാക്കിൽ ഒതുക്കി തീർക്കുന്നു. ഇനി എത്ര കാലം എൻ്റെ മോളെ ഞങ്ങളും കഷ്ടപ്പെട്ടതും ഈ കൊച്ചിൻ്റെ സ്വപ്നമായിരുന്ന വിവാഹം തകർത്തിട്ട് എരിഞ്ഞ് ജീവിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഏകദേശം എത്ര പൈസ ചിലവായി?
എനിക്ക് നമുക്കെല്ലാം കൂടെ ഇരുപത്തേഴ് ലക്ഷം രൂപയായി ആഭരണം ഉൾപ്പെടെ. അല്ല, ആഭരണം ഇപ്പം ഉണ്ടെന്നാണ് പറയണത്. ആഭരണം പതിനഞ്ച് ലക്ഷം രൂപയായി മുപ്പത് മുപ്പതിൻ്റെ ഒരു പടിക്ക്. പന്ത്രണ്ട് ലക്ഷം രൂപയോളം ഈ കല്യാണത്തിന് ആരംഭം തൊട്ട് രണ്ട് മണ്ഡപങ്ങൾ, ഈ ആയിരത്തി എണ്ണൂറ് പേരെ തലേദിവസത്തെ പാർട്ടിക്ക് തന്നെ ആയിരം പേരുണ്ടായിരുന്നു. പിന്നെ മണ്ഡപത്തിൽ പത്തെണ്ണൂറ് പേരുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ ചിലവുകളും വാഹനവും തുണിയെടുപ്പ് ഇതെല്ലാം കൂടെ കണക്കൂട്ടിയാൽ പന്ത്രണ്ട് ലക്ഷത്തിനകത്ത് വരും.
ഇപ്പം നിലവിൽ എവിടെയൊക്കെ പരാതി കൊടുത്തു?
നിരവധി നമ്മൾ കമ്മീഷണർ ഓഫീസിൽ പോയിട്ടുണ്ട്, വനിതാ commission, port station, Karamana station എല്ലാവർക്കും പരാതി കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ നല്ല അഭിപ്രായമാണ്, എന്തുവേണേൽ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
മറ്റെന്തെങ്കിലും കേസുള്ളതായി അറിയാമോ?
അവർക്കറിയില്ല, അങ്ങനെ ഒന്നും അറിഞ്ഞ് അറിയില്ല. ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞാൽ അറിയില്ല. പിന്നെ ഈ സ്ത്രീയായിട്ട് വന്ന് പിന്നെ ആ സ്ത്രീ തന്നെ വേറെ ബന്ധങ്ങൾ അവനുണ്ടെന്ന് അവിടെ പറഞ്ഞതായിട്ട് ഞങ്ങൾ അറിഞ്ഞു.
ഇപ്പോൾ മകളെന്ത് പറയുന്നു?
മകൾ മാനസികമായിട്ട് തകർന്നിരിക്കുകയാണ്. അവളെ ഞങ്ങൾ ഒരുവിധം പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ഒരു പെണ്ണിൻ്റെ സ്വപ്നമാണ് വിവാഹം. അത് തകരുമ്പോൾ എത്രയായിരുന്നാലും അവൾ ഇതിൽ നിന്നും കരകയറാൻ കുറച്ച് ദിവസം പിടിക്കും. മാനസികമായിട്ട് തകർന്നിരിക്കുകയാണ്. അത് എനിക്ക് പറയാനുള്ളൂ.
ഈ മകള് പിന്നെ ദിവസവും ഇയാളെ വിളിക്കുകയായിരുന്നു.
മകൾ വിളിക്കാറില്ല. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞാൽ വല്ലപ്പോഴും ഒരിക്കൽ അവർ ഫോണിൽ കൂടെ സംസാരിക്കും, വിശേഷങ്ങൾ തിരക്കും, ആ ഓട്ടം പോയ കഥ കാര്യങ്ങളൊക്കെ പറയും. അല്ലാതെ വേറെ ഒരു അങ്ങനെയൊന്നുമില്ല. പിന്നെ ഇടക്കാലത്ത് വിളിക്കാതായി, മെസ്സേജ് മാത്രമേ അയക്കുമായിരുന്നു.
ഈ വിവാഹ നിശ്ചയം പിന്നെ ഒരുപാട് ആൾക്കാരെ വിളിച്ചിട്ടായിരുന്നു നടത്തിയത്.
വിവാഹ നിശ്ചയം നൂറ് പേരുണ്ടായിരുന്നു. അവരെ ഭാഗത്തു നിന്നും പത്ത് ഇരുപത്തഞ്ച് പേര്, എൻ്റെ ബന്ധുക്കൾ നാട്ടുകാരെയൊക്കെ വളരെ കുറച്ചാണ് വിളിച്ചത്. അതൊരു ആഘോഷമായിട്ടല്ല നടത്തിയത്, ഞങ്ങൾ എൻ്റെ വീട്ടിൽ വെച്ച് നടത്തി. അതിനുള്ള സൗകര്യം അവിടെ ഉണ്ടായിരുന്നുള്ളൂ.
വിവാഹം വലിയ രീതിയിലായിരുന്നു നടത്താൻ.
ആ വിവാഹം വട്ടപ്പാറ സി പി ഓഡിറ്റോറിയത്തിൽ വെച്ച് പാർട്ടിയും ആറ്റുകാൽ അമ്പ ഓഡിറ്റോറിയത്തിൽ വെച്ച് വിവാഹ ചടങ്ങുകളും നടന്നു. ആറ്റുകാൽ അമ്പലത്തിൽ വെച്ച് താലി കെട്ടി അമ്പ ഓഡിറ്റോറിയത്തിൽ വെച്ച് വിവാഹ സൽക്കാരങ്ങളൊക്കെ നടന്നു.
ഈ യുവാവിൻ്റെ മുൻകാല ചരിത്രത്തെക്കുറിച്ച് ആരും അന്വേഷിച്ചില്ലേ?
അന്വേഷിച്ചായിരുന്നു. പലർക്കും ഇദ്ദേഹത്തിനെ കുറിച്ച് വേറെ തെറ്റായിട്ടുള്ളൊരു സംവിധാനമൊന്നുമില്ല. വീട്ടുകാർ തന്നെ, ഇവരെ ബന്ധുക്കൾ തന്നെ തമ്പാനൂർ വണ്ടി ഓടുന്ന ടാക്സി സ്റ്റാൻഡിലൊക്കെ പോയി അന്വേഷിച്ചായിരുന്നു. അവർക്കൊന്നും വേറെ മറിച്ചൊരു അഭിപ്രായം പറയാനായിട്ടില്ല. ഈ പറയുമ്പോൾ ഈ സൈലൻറ്റ് കില്ലർ എന്ന് പറയുന്നത് പോലത്തെ ഒരു സൈക്കോ സ്വഭാവമായിരുന്നു. കാരണം പുറമേ മാന്യനായിരുന്നു. പിന്നെ പണ്ട് കാലങ്ങളിൽ കുറച്ചൊക്കെ മദ്യപിക്കുമെന്നുള്ളത് അറിഞ്ഞിട്ടുണ്ടായിരുന്നു, സ്വാഭാവികം. അത് പിന്നെ ആരും കണക്കാക്കിയില്ല. പക്ഷേ ഈ ഒരു സംവിധ സംഭവം വല്ലാത്തൊരു ഷോക്കായിപ്പോയി, കുടുംബത്തിന് മൊത്തത്തിൽ ഷോക്കായിപ്പോയി.
ഈ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഈ മിഥുൻ്റെ കുടുംബം കൂട്ടു നിൽക്കുന്നതായി അറിയാം.
ഞങ്ങൾക്ക് അതറിയാൻ സാധിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പരാതി കൊടുത്ത പെൺകുട്ടി തന്നെയാണ് ഇവിടെ വന്ന നാട്ട് കൂടി നിന്ന നാട്ടുകാരോട് ഈ കാര്യം പറഞ്ഞത്. കാരണം പുറത്തുനിന്ന് ഒരു, അതായത് ഇപ്പോൾ ഈ പ്രദേശത്തുള്ള ഒരു യുവാവിൻ്റെ വിവാഹം നടക്കുന്നു, പുറത്തുനിന്ന് രണ്ട് സ്ത്രീകൾ വന്ന് നിൽക്കുന്നു. അവർ തീവ്രവാദികളെ പോലെ മുഖമൊക്കെ മൂടി കെട്ടിയിട്ട് നിന്നിട്ട് അവരോട് പറയുകയാണ്, ഇങ്ങനെ ഈ പയ്യനുമായിട്ട് എനിക്ക് ബന്ധമുണ്ട്. സ്വാഭാവികമായിട്ട് ഇവിടുത്തെ നാട്ടുകാർ പോലീസിനെ വിളിക്കും. പോലീസുകാരും കൂടെ വന്ന് ചോദിച്ച ചോദ്യത്തിനാണ് അവർ പറഞ്ഞത് പയ്യൻ്റെ വീട്ടുകാർക്കറിയാം. അതായത് കഴിഞ്ഞ ആറ് മാസം ഏഴ് മാസത്തിന് മുൻപ് ഈ കുട്ടിയുമായിട്ടുള്ള എൻഗേജ്മെൻറ്റ് നടക്കും എൻഗേജ്മെൻറ്റ് നടക്കുകയാണ്. ആറ് കഴിഞ്ഞ ആറ് മാസം ആ ഒരു എൻഗേജ്മെൻറ്റ് കാലഘട്ടം കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഈ വന്ന സ്ത്രീയെ ഇവരുടെ കുടുംബക്കാരെല്ലാം കൂടെ പറഞ്ഞ് സെറ്റിൽമെൻ്റ് ആക്കി ഏകദേശം ഇരുപതിനായിരത്തോളം രൂപ എന്തോ കൊടുത്തു സെറ്റിൽമെൻ്റ് ആക്കിയെന്ന് പറയുന്നത്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ആ കുടുംബം ചതിച്ചത് തുല്യമാണല്ലോ. അത്
ഈ പിന്നെ ഈ യുവതിക്ക് ഏകദേശം എത്ര പ്രായം വരും? ഈ വന്ന യുവതിക്ക്?
മുപ്പത്തെട്ട് വയസ്സെന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷേ
മിഥുനോ?
Mithun മുപ്പത് വയസ്സ്. പിന്നെ ഈ ഇവരുടെ ബന്ധുക്കൾ, അതും മറ്റൊരു ചതിയാണ്. അത് ഞങ്ങൾക്ക് ഇന്നലെയാണ് അറിയാൻ സാധിച്ചത്. ഇവരുടെ തന്നെ ഒരു ബന്ധു, ഒരു ശ്രീനിവാസൻ എന്ന് പറയുന്ന ശ്രീനി ഇവിടെ വന്നിട്ട് അവരെ തന്ത്രപരമായിട്ട് നിങ്ങൾ നേരെ കിള്ളിപ്പാലം ജംഗ്ഷനിലോട്ട് പോകാൻ, ഞങ്ങൾക്ക് അവിടെ വെച്ച് സംസാരിക്കാമെന്ന് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ പയ്യൻ്റെ തന്നെ അച്ഛൻ്റെ അനുജൻ ഒരാൾ, അയാളും ഈ പെൺകുട്ടി അടിക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ പോലീസുകാർ വന്ന് പറഞ്ഞു അങ്ങനെ അടിക്കാനൊന്നും കഴിയില്ല, അതെന്തുണ്ടെങ്കിലും സ്റ്റേഷനിൽ വെച്ച് തീർക്കാമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ മനഃപൂർവ്വം ഇങ്ങനൊരു വിഷയം ഉണ്ടെങ്കിൽ തന്നെ അവർ സ്വാഭാവികമായിട്ടും അവൻ്റെ പക്ഷം ചേർന്ന് നിന്നിട്ട് ഈ കുടുംബത്തിന്, പെൺകുട്ടിയുടെ കുടുംബത്തിനെ ചതിക്കാൻ നോക്കി എന്നുള്ളതിന് നൂറ് ശതമാനവും ഇവിടെ നാട്ടുകാർ സഹിതം അംഗീകരിക്കുന്നൊരു കാര്യമാണ്. അവർ ചതിക്കാൻ നിന്നു എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. ഈ ആറുമാസം മുമ്പ്, കാരണം ഈ വിവരം അറിഞ്ഞ് ഞങ്ങൾ ആദ്യം ചോദിക്കുകയാണ്, ഞങ്ങൾ ഈ നിമിഷം വരെയും അവൻ്റെ വാഹനം ഇവിടെ കിടപ്പുണ്ട്, അതിന് തല്ലി തകർക്കാനോ അല്ലെങ്കിൽ അതിന് വേറെ ഒരു സംവിധാനത്തിനും ഈ കുടുംബം പോയിട്ടില്ല. ഞങ്ങളവരോട് ചോദിച്ചു, ഇതിപ്പോൾ ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുന്നത് എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു നിങ്ങളോടൊപ്പമാണ് ഞങ്ങളും ഇത് അറിയുന്നു എന്നാണ് പയ്യൻ്റെ അച്ഛൻ പറഞ്ഞത്. പക്ഷേ സ്റ്റേഷനിൽ പോയപ്പോൾ പോലീസുകാർ പറഞ്ഞു അങ്ങനെ ഒരിക്കലുമല്ല, കുടുംബം മൊത്തം ഫ്രോഡാണ്, ഇത് സംഭവിച്ചിട്ടുള്ളത് ഇങ്ങനെയാണ്, ആറുമാസം മുമ്പ് ഇവർക്ക് വീട്ടുകാർക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു, സെറ്റിൽമെൻറ്റ് നടത്തിയതാണെന്ന് പറഞ്ഞു.
ഈ അച്ഛനും അമ്മയും കൂട്ടു നിന്നു എന്നാണ്.
നൂറ് ശതമാനം അച്ഛനമ്മ, സഹോദരി, സഹോദരിയുടെ ഭർത്താവ് കൂട്ടുനിന്നുള്ളത്. കാരണം അതിന് വേറെ ഒരു മാറ്റവുമില്ല.
അവരെ സപ്പോർട്ടുണ്ട്.
അതിൽ അതിൽ പെൺകുട്ടിയെ പെൺകുട്ടിയുടെ ആഭരണങ്ങളൊന്നും പെൺകുട്ടിയുടെ ആഭരണങ്ങളൊന്നും തന്നെ ഈ നിമിഷം വരെയും ആ കുട്ടിക്ക് തിരിച്ച് കിട്ടിയിട്ടില്ല.
കാറ് മാറ്റിക്കൊണ്ടേ അളിയനാണ്.
കാരണം സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരു സംവിധാ ഒരു സംഭവം നടന്നു, മകൻ തെറ്റുകാരനാണെന്ന് അച്ഛന് മനസ്സിലായെന്ന് ഞങ്ങളടുത്ത് പറയുകയാണ്. അച്ഛൻ തന്നെ പറയുകയാണ്, നിങ്ങളുടെ ആ പെൺകുട്ടിയുടെ അച്ഛൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നു എന്നുണ്ടെങ്കിൽ ഞങ്ങളങ്ങ് ആ അവനങ്ങ് വെട്ടിക്കൊന്നേനേന്ന് വരെ ഞങ്ങളോട് വൈകാരികമായിട്ട് പറഞ്ഞ ഒരാളാണ്. പക്ഷേ ഈ നിമി ആ പെൺകുട്ടിയുടെ ആഭരണം എന്തിന് ഊരി വാങ്ങിച്ച് വെച്ചു എന്നുള്ള ചോദ്യത്തിന് ഒരു മറുപടി നമുക്കിതുവരെയും കിട്ടിയിട്ടില്ല. വനിതാ കമ്മീഷനിൽ പോയപ്പോഴും അവരും അതാണ് ചോദിക്കുന്നത്, ഇത് അങ്ങനൊരു സംഭവം വല്ലാത്തൊരു സംഭവമായി പോയല്ലോ എന്നാണ് പറയുന്നത്.
ഈ വിവാഹം നടത്തിയതിന് ശേഷം ഈ mithun നാട് വിടാനുള്ള അങ്ങനെ എന്തെങ്കിലും അങ്ങനെ വിവരം അറിയോ?
ഇല്ല, ഇന്നലെ അല്ല അല്ല ഇന്നലെയും തിരുവനന്തപുരത്ത് തന്നെ ആളുണ്ട്. ഇന്നലെയും പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് വരുത്തിച്ചിട്ട് ഞങ്ങൾ വൈകുന്നേരം പോയപ്പോഴത്തേക്കും പോലീസ് സ്റ്റേഷനിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ വിവാഹം നടന്ന അമ്പലം ഇരിക്കുന്ന പരിധി പോലീസ് ഫോർട്ട് പോലീസ് സ്റ്റേഷനിലായതുകൊണ്ട് ആ കേസ് ഇവിടുന്ന് അവരുടെ എല്ലാ ഡീറ്റെയിൽസും കഴിഞ്ഞ ശേഷം Karamana പോലീസിന് കൈമാറുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാനുള്ള സംവിധാനമായിരിക്കണം. അച്ഛനും അമ്മയും mithunും ഇതിൽ പ്രതികൾ തന്നെയാണ്. വനിതാ കമ്മീഷനിൽ കൊടുത്തിട്ടുള്ളതിൽ സഹോദരിയും സഹോദരിയുടെ ഭർത്താവും കൂടി ഉൾപ്പെട്ടിട്ടുണ്ട്.
സഹോദരി സഹോദരിയുടെ ഭർത്താവൊക്കെ എന്താ ചെയ്യുന്നത്?
സഹോദരി നഴ്സാണ്, ബി എസ് സി നഴ്സാണ്. അവരുടെ ഭർത്താവ് ഇവിടെ ഒരു അപ്പോൾ അപ്പോൾസറി കടയിൽ ചെയ്യുകയാണ്. ഇവരുടെ ഈ നാട്ടുകാർ ഇതാ ഇപ്പോഴും നാട്ടുകാർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ ആ വന്ന സ്ത്രീ പെൺകു സ്ത്രീ പറഞ്ഞത് ഇവൻ ആ സ്ത്രീയുടെ പാസ്പോർട്ട് mithunൻ്റെ കയ്യിലായിരിക്കുന്നത്. mithunനെയും mithunും ഈ സ്ത്രീയും കൂടി ഇവിടെ നാടുവിടാനുള്ള ലക്ഷണമായിരുന്നു. ഈ പെൺകുട്ടി ഇവിടെ mithunൻ്റെ വീട്ടിലുണ്ടാവും. ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ള ഉരുപ്പടിയെല്ലാം കൂടി വിറ്റിട്ടോ പണയം വെച്ചിട്ടോ ആ കാശുമായിട്ട് അവർക്ക് വിദേശത്ത് പോകാനായിട്ടുള്ള പ്ലാനായിരുന്നു.
ആ- ആരുമായിട്ട് വിദേശത്ത് പോകാൻ?
ആ വന്നിട്ടുള്ള മുപ്പത്തെട്ട് വയസ്സുകാരിയായിട്ട് വിദേശത്ത് പോകാനുള്ള പ്ലാനായിരുന്നു.
ഈ മുപ്പത്തിയെട്ട് വയസ്സുകാരിയെ ഈ നവവധുവിന് അറിയാമായിരുന്നു? ഈ
ഇല്ല, അറിയില്ലായിരുന്നു. ഒരു കാര്യം ഒരു ഒരു കാര്യവും അറിയില്ലായിരുന്നു. ഇവ കൂടുതൽ കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് പറയുന്നത് വിവാഹത്തിൻ്റെ തലേ ദിവസം mithun വീട്ടിൽ വീട്ടുകാരോട് പറയുന്നു ഈ വിവാഹം വേണ്ട എന്ന് പോലും വിവാഹത്തിൻ്റെ തലേ ദിവസം രാത്രി പറഞ്ഞു എന്നാണ് അറിയുന്നത്. ആ അന്നേ ദിവസം രാത്രിയിൽ ഏകദേശം ഒരു മണിക്കൂറോളം വീഡിയോ കോൾ ചെയ്തു എന്നും പറയുന്നുണ്ട്. പിന്നെ ആ മറ്റേ പെൺകുട്ടി മുപ്പത്തെട്ട് വയസ്സുള്ള ആ സ്ത്രീയുമായിട്ട് വിവാഹത്തിൻ്റെ അന്നേ ദിവസം രാവിലെ ആ സ്ത്രീയോട് കുളിച്ചിട്ട് വരാമെന്നോ അങ്ങനെന്തോ പറഞ്ഞിട്ടായിരുന്നു വിവാഹത്തിന് ഇറങ്ങിയത് പോലും. ഇതൊക്കെ നമുക്ക് അറിയുന്ന കാര്യമാണ്. രണ്ടാമത് പിന്നെന്തോ കുട്ടി വിളിച്ചപ്പോഴത്തേക്കാണ് സഹോദരി പറഞ്ഞു, എൻ്റെ ചേട്ടൻ്റെ വിവാഹമാണ്, ഇനി എൻ്റെ അനിയൻ്റെ വിവാഹമാണ്, ഇനി മേലല്ല അവനെ ശല്യപ്പെടുത്തരുതെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരിങ്ങോട്ട് വന്നു എന്നാണ് നാട്ടുകാരോട് പറഞ്ഞത്.
ഈ യുവതിക്ക് പിന്നെ ഈ മിഥുനിലുണ്ടായ മക്കളോ അങ്ങനെ എന്തെങ്കിലും അറിയാമോ? മക്കളുണ്ടോ?
രണ്ട് ആൺമക്കളുണ്ടോയെന്നറിയാം, പക്ഷെ അത് മിഥുൻ്റെ ആണോ എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ആർക്കും ഒരു വ്യക്തതയില്ല. ആ വന്ന സ്ത്രീ തന്നെയാണ് പറഞ്ഞത്, ഞാൻ രണ്ട് കുട്ടികളുടെ അമ്മയാണെന്നുള്ളത് വന്ന സ്ത്രീ തന്നെയാണ് ഇവിടെ നിൽക്കുന്ന ആളുകളോട് പറഞ്ഞത്. പക്ഷേ ഇതൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞപ്പോഴും അവരുടെ ബന്ധുക്കൾ ആ അവർ രണ്ടുപേരെയും ഒഴിവാ മാറ്റി നിർത്തി സംസാരിച്ച് ചർച്ച ചെയ്യിപ്പിക്കാമെന്നുള്ള രീതിയിൽ മാറ്റി കൊണ്ടുപോകാൻ നോക്കിയതിലാണ് അത് ആ വിവരങ്ങളൊക്കെ ഞങ്ങൾ ഇന്നലെ ഇന്നുമായിട്ടൊക്കെയാണ് അറിയുന്നത് തന്നെ. അല്ലെങ്കിൽ ഞങ്ങൾ പോലീസിൽ പരാതി കൊടുത്തപ്പോൾ ആ അവരെ മാറ്റിക്കൊണ്ടുപോയി ശ്രമിക്കുക, അതായത് ഒരു കുറ്റകൃത്യത്തിന് കൂട്ടുനിൽക്കുന്ന രീതിയിൽ വഞ്ചനാ കുറ്റത്തിന് കൂട്ടുനിന്ന് അവരെ കൂടെ ഞങ്ങൾ പ്രതി ചേർക്കുമായിരുന്നു. പക്ഷേ ഞങ്ങളത് അറിഞ്ഞത് ഇനിയാണ്. പക്ഷേ ഇനി ഞങ്ങളത് ബന്ധപ്പെട്ട സ്റ്റേഷനിൽ നിന്ന് തന്നെ അത് അറിയിക്കുന്നുണ്ട്. അവരെയും കൂടി പ്രതി പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്താൻ സാധിച്ചാൽ ഞങ്ങൾ നൂറ് ശതമാനം ഉൾപ്പെടുത്തും. വഞ്ചന വഞ്ചന കുറ്റത്തിന് അവരെയും കൂടെ ഉൾപ്പെടുത്താൻ സാധിക്കുമെന്ന് പോലീസ് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഉറപ്പായിട്ടും ഞങ്ങൾ ഉൾപ്പെടുത്തും. കാരണം ഇന്നലെ നമ്മൾ പോലീസ് കമ്മീഷണർ ഓഫീസിൽ പോയപ്പോൾ ബഹുമാനപ്പെട്ട ഡി സി പി പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വകുപ്പുകൾ ഇനിയും അതിൽ ആഡ് ചെയ്യാനായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ചെയ്ത് ഞങ്ങളത് തീർച്ചയായിട്ടും കുട്ടിക്ക് വേണ്ട ആവശ്യമായ ആവശ്യാനുസരണമുള്ള എല്ലാ സംരക്ഷണവും നിയമപരമായിട്ടുള്ളത് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആവശ്യാനുസരണം മൂക്കാവുള്ള ചെയ്യുന്ന ക്ലാസ്സെല്ലാം കൊടുത്തു അവർ. നല്ല രീതിയിലുള്ള വനിതാ കമ്മീഷനിലാണെങ്കിലും ശരി തന്നെയാണ്, വളരെ നല്ല രീതിയിലുള്ള പെരുമാറ്റമായിരുന്നു. എല്ലാ ഫയലുകളും അവർ അപ്പോൾ തന്നെ കാര്യങ്ങളെല്ലാം മൂവ് ചെയ്ത് സ്റ്റേഷനിൽ നിന്ന് വനിതാ കമ്മീഷൻ്റെ റിപ്പോർട്ടും സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടെന്നും രാവിലെ വിളിച്ച് പറഞ്ഞു.
ഈ മിഥുനെതിരെ കൂടുതൽ എന്തെങ്കിലും ഈ പറഞ്ഞതിൽ കൂടാതെ കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ?
വേറെയും സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടെന്നാണ് ആ വന്ന സ്ത്രീ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, പോലീസിന് കൊടുത്തിട്ടുള്ള അറിവ്. കാരണം ഞങ്ങൾക്ക് പറയാനായിട്ട് ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഇവനെക്കുറിച്ച് അറിയില്ല.
അറിഞ്ഞെങ്കിൽ നമ്മൾ ഈ വിവാഹത്തിന്
എൻ്റെ വീടിന് മുന്നിൽ താമസിക്കുന്ന ഒരാളാണ്, പക്ഷേ ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ കാണുന്ന കാഴ്ച എല്ലാ ദിവസവും വൈകുന്നേരം കാറിൻ്റെ താക്കോലും കുടിക്കാനായിട്ടുള്ള വെള്ളവും എടുത്തും കൊണ്ട് പോവും. പിറ്റേ ദിവസം രാവിലെ ഡ്രൈവിങ് ഇത് കഴിഞ്ഞിട്ട് ജോലി കഴിഞ്ഞിട്ട് വരുന്ന ആളിനെ നമുക്കറിയാവൂ. കാരണം അല്ല ഞങ്ങൾ ഒരു നെഗറ്റീവ് ഞങ്ങൾ കണ്ടില്ല. ഞങ്ങൾ ടാക്സി സ്റ്റാൻഡിൽ അന്വേഷിച്ച് നോക്കിയപ്പോൾ അവർക്കും അറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ കുറിച്ച് സ്വാഭാവികമായിട്ട് ഞങ്ങൾക്ക് വേറെ ഒരറിവും കിട്ടാനുള്ള ഓപ്ഷൻ ഇല്ലല്ലോ. നാട്ടുകാർക്കറിയാവുന്നത് പണ്ട് കുറച്ചൊക്കെ മദ്യപിച്ചിരുന്നു പറഞ്ഞു. വീട്ടുകാർ പറഞ്ഞു കാറിൻ്റെ ലോണെല്ലാം അടച്ചു തീർക്കുന്നത് അവനാണ്, വീടിൻ്റെ സംവിധാനം ഇപ്പോൾ ഉടനെ തന്നെ മാറ്റും, ഇവിടുന്ന് മാറും, കാറും കൂടെ കയറ്റിയിടാൻ കണക്കാക്കിയുള്ളൊരു വീട് എടുക്കും. അപ്പോൾ ആ അത്രയും ഞങ്ങളോട് പറഞ്ഞപ്പോൾ പോലും പെൺകുട്ടിയോട് അച്ഛൻ പറഞ്ഞത് അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഇനി എന്ത് തന്നെ വന്നാലും ശരി തന്നെ, ഞാൻ ഓട്ടോറിക്ഷ ഡ്രൈവറാണ് പുള്ളി, പുറത്ത് പലിശയ്ക്ക് എടുത്തിട്ടോ ലോ ബാങ്ക് ലോണോ അങ്ങനെ എന്തെങ്കിലും ചേർന്നിട്ടാണെങ്കിൽ ഞാനും കൂടെ സഹായിക്കാം. അത്രയും സപ്പോർട്ട് വരെ കൊടുത്ത ഒരാളോടാണ് ഈ ഇങ്ങനെ ഒരു ചതിയ കുടുംബം കാണിച്ചെന്ന് പറയുന്നതിനോടാണ് നമുക്ക് യോജിക്കാൻ പറ്റാത്തത്.
എന്തായാലും മിഥുനെതിരെ ഇപ്പോൾ ഫോർട്ട് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരിക്കുകയാണ് യുവതിയും കുടുംബവും. കൂടുതൽ നിയമ നടപടികൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് ഈ കുടുംബം നിലനിൽക്കുന്നത്. ലക്ഷങ്ങളോളം മുടക്കിയാണ് ഈ യുവതിയുടെ പിതാവ് ഒരു ഓട്ടോ ഡ്രൈവറാണ്, കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഇരുപത്തിയേഴ് ലക്ഷത്തോളം രൂപ മുടക്കിയാണ് ഈ ഒരു വിവാഹം നടത്തിയത് എന്നാണ് പിതാവും മറ്റു ബന്ധുക്കളോടും നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.